Welcome back to my channel. പഞ്ചാബിലെ സുവർണക്ഷേത്രം കണ്ടിട്ട് ജാലിയൻ വാല ബാഗെല്ലാം കണ്ടിട്ട് അതിൻ്റെ ആ ഒരു നമ്മുടെ പഴയ ഓർമ്മകളെല്ലാം പുതുക്കിയതൊരു രസം തന്നെ. അതിന് ശേഷം നേരെ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ, അതായത് വാഗ ബോർഡർ എന്ന് പറയുന്ന പഞ്ചാബിൻ്റെയും പാകിസ്ഥാൻ്റെയും ഇടയ്ക്കുള്ള ബോർഡറിലോട്ട് പോവുകയാണ്. നമ്മളത് കാണാൻ അവിടുത്തെ കുറച്ച് വൈകിട്ടത്തെ സെറിമണികളെല്ലാം കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ നിന്നൊരു ക്യാബ് പിടിച്ച് നേരെ നേരെ നമ്മൾ വാഗ ബോർഡറിലോട്ട് പോവുകയാണ്. India Pakistan border തുറന്ന് കിടക്കുന്നത് കാണാൻ ആദ്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കുറച്ച് നേരമെങ്കിലും തുറന്ന് വെച്ചിട്ട് പിന്നെ അടയ്ക്കും. കനത്ത സെക്യൂരിറ്റിയൊക്കെയാണ് രണ്ട് വശത്തും. അപ്പം അല്ല, അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ എന്ന് കാണുകയാണ്. 23 കിലോമീറ്റർ, അല്ല ഇനി 1 കിലോമീറ്ററേ ഉള്ളൂ. 23 വേറെ സ്ഥലമാണ്. 1 കിലോമീറ്റർ നേരെ പോവുകയാണ്. അപ്പോൾ ഫ്രീ ആണ്, പക്ഷേ അവിടെ ലൈനെല്ലാം ഉണ്ട്. എല്ലാവരും ഭയങ്കര നല്ല ഒന്നാം ക്ലാസ് ചൂടാണ് കേട്ടോ. വെള്ളമൊക്കെ കരുതിയിട്ട് വേണം പോകാൻ. നേരെ ക്യൂ നല്ലപോലെ നല്ല ഒരു ഭയങ്കര ആൾ കാണാൻ. ഭയങ്കര പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ സൈഡിൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-40,000 പേര് വരും. മറ്റേ സൈഡിൽ പാകിസ്ഥാൻ്റെ സൈഡിൽ ആരുമില്ല, ഒരു 5-6 പേരേ കാണാറുള്ളൂ, കുറച്ച് പട്ടാളക്കാരും. അപ്പോൾ അത് കാണേണ്ട ഒരു സെറിമണി തന്നെയാണ്. ഇപ്പം നേരത്തെ ചെന്നോളണം. വൈകിട്ടൊരു 4 മണിക്കൊക്കെ അവിടെ നിന്ന് അമൃത്സറിൽ നിന്ന് വന്നാൽ ഇവിടെ എത്തുമ്പോൾ ഈ ബാക്ക് സീറ്റിൽ ഈ വെയിൽ കൊള്ളാതിരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ താമസിച്ച് ഫ്രണ്ടിൽ പോയിരിക്കണം. ഭയങ്കര വെയിലാണ്, ശരിക്കും നമ്മൾ തളർന്നു പോകും, അത്രയ്ക്ക് ചൂടാണ്. 6, 6:30 വരെയാണ് സംഭവം. 4 മണിക്ക് ചെന്നാൽ 6:30 ആകുമ്പോഴത്തേക്കെല്ലാം കഴിഞ്ഞിട്ട് വെളിയിലിറങ്ങാം. അപ്പം രസമുള്ള അനുഭവമാണ്. നമ്മളൊരു രാജ്യത്തിൻ്റെ ബോർഡറിലോട്ട് പോയി കണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണുന്നത് ഭയങ്കര രസമുള്ളൊരു സംഭവമാണ്. നിറച്ച് ആളെന്ന് പറഞ്ഞാൽ നിറച്ച് ഫുൾ ഗാലറി മൊത്തം ആളുണ്ട്, എണ്ണാൻ പറ്റത്തില്ല, അത്രയ്ക്കും ആളുണ്ട്. അപ്പം ഞങ്ങളതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവരുടെ പരേഡൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം, അത് രസമാണ്. അപ്പോൾ ഇത് ഈ നമ്മുടെ വിരാട് കോഹ്ലി വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. കണ്ടില്ല, കാണാൻ പറ്റില്ല. അത് അവിടെ നിന്ന് സൈഡിൽ നിന്നാണ് വന്നത്. അപ്പം നമ്മൾ മാക്സിമം സൂമിട്ടൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം അവർ ഇന്നത്തെ എങ്ങനെയാണ് പരേഡിൻ്റെ പ്രത്യേകത, ഡെയിലി ഉള്ളതാണല്ലോ. അപ്പോൾ ഇന്നത്തെ പരേഡിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യണം. അപ്പം ഒരു ഷൂട്ടിംഗ് ഉണ്ടെന്ന് തോന്നുന്നു, ഏതോ ക്രിക്കറ്റിനെ കണ്ട പരസ്യമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മളത് ഡീറ്റെയിൽസിലോട്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ എതിർവശത്ത് ഇപ്പം നമ്മൾ പാകിസ്ഥാൻ ബോർഡറും ജിന്നയുടെ പടമൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ കാണാൻ പറ്റും. പാകിസ്ഥാൻ ബോർഡർ ഓപ്പണായിട്ട് കാണുന്നത് ഒരു രസമുള്ളൊരു കാര്യമാണ്. അങ്ങോട്ട് ഓടിക്കയറി കഴിഞ്ഞാൽ അവർ പിടിച്ചിപ്പുറത്തോട്ട് തള്ളും, പ്രശ്നമാവും. അപ്പം നമുക്ക് ആദ്യമായിട്ട് പക്ഷേ ഈ പാകിസ്ഥാനിലോട്ട് റോഡ് മാർഗ്ഗം ഇതൊന്നും അല്ലെന്ന് തോന്നുന്നു കേട്ടോ, വേറെ ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ പുള്ളീൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോരുത്തരെ ചിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടുത്തെ ആ പട്ടാളക്കാരൻ നിന്നിങ്ങനെ പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആഹാരം കഴിച്ചില്ല നല്ലപോലെ ഉജാറായിട്ടിരിക്കുന്നു നിൽക്കുമെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. രസമുണ്ട് കാണാൻ. പുള്ളിയാണ് ഇപ്പോൾ ഇന്നത്തെ താരം. അപ്പം നമ്മൾ അവിടെ അങ്ങനെ കാണാനായിട്ടിരിക്കുകയാണ്. ഡീറ്റെയിൽസ് എല്ലാം ഇങ്ങനെ കാണാം. ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു അനുഭവമാണ്. ഇപ്പം 1947-ൽ ഇപ്പുറത്തും അപ്പുറമായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ കൺട്രോളിലാണ് ഇതെല്ലാം. അപ്പോൾ അവരുടെ കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം ഇങ്ങനെ പറയുകയാണ്. നമ്മൾ എന്തൊക്കെയാണ് പറയുക, വന്ദേ മാതരം എന്നൊക്കെ പറഞ്ഞ് വിളിക്കാനൊക്കെ പറഞ്ഞ് ആൾക്കാരെല്ലാം ആവേശപൂർവ്വം അതിൻ്റെ കൂടെ ഏറ്റുപിടിച്ച് പറയുന്നുണ്ട്. ഡീറ്റെയിൽസെല്ലാം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി മിലിറ്ററിയിൽ നിന്നുള്ള പട്ടികളെല്ലാം ഡോഗ്സിനെ എല്ലാം കൊണ്ടുവന്ന് നമുക്ക് അവർ സല്യൂട്ട് പോലെ പ്രണാമം തരും. അത് കാണാനൊരു രസമുണ്ട്, ഇനി കാണാം. നമ്മുടെ അൽസേഷ്യൻ വിഭാഗത്തിൽപ്പെട്ട കുറച്ച് പേരെ, അത് കണ്ട് പിന്നെ ഡാൻസുകളുണ്ട്, ബംഗ്ര ഡാൻസ് പോലത്തെ കുറച്ച് ഡാൻസസ് ഉണ്ട്. അങ്ങനെയൊക്കെയാണ്. ഇത് ഒരു കാണേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പം പോയി വന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇവിടുന്ന് നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം ഡൽഹി പോവുക. ഡൽഹി ചീപ്പ് റേറ്റിന് കിട്ടുമ്പോൾ നോക്കിപ്പോയാൽ എളുപ്പമുണ്ട്. അവിടെ നിന്ന് പിന്നെ HR, അതായത് ഹിമാചൽ പ്രദേശിൻ്റെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിലെ അതിൽ കയറിയതിന് ശേഷം നമ്മൾ നേരെ അവിടെ നിന്ന് മണാലിയിലിറങ്ങി, മണാലിയിൽ നേരെ മണാലിയിൽ നമ്മൾ മറ്റേ നമ്മുടെ റോഹ്തങ് പാസ് എന്ന് പറയുന്ന മഞ്ഞ് മൂടിയ മലകൾ അതെല്ലാം കണ്ടിട്ട് അത് അവിടെ നിന്ന് മറ്റേ അടൽ ടണൽ എന്ന് പറയുന്ന ആ സാധനവും കണ്ടതിന് ശേഷം തിരിച്ച് അവിടെ നമ്മൾ നേരെ സിംലയിൽ വന്നു. കുളുവിലും കണ്ടു, കുളു കണ്ട് സിംലയിലും കണ്ടു. സിംലയിൽ വന്നതിന് ശേഷം നേരെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ വേറൊരു ഇന്നോവ പിടിച്ചിട്ട് നേരെ അമൃത്സറിലോട്ട് വന്നു. അമൃത്സർ സുവർണ്ണ ക്ഷേത്രം കണ്ടു. കണ്ടതിന് ശേഷം പിന്നെ ജാലിയൻ വാലാബാഗും കണ്ടു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് കാണാനായിട്ട് പോകുന്നത്. അപ്പം ഇത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പരിപാടി തിരിച്ച് റിട്ടേണാണ്. അപ്പം അവർ ഇതെങ്ങനെയാണ് അത് ഓർഗനൈസ് ചെയ്യുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പം പലരും നേരത്തെ ഉന്നത പദവി ഇരുന്നിട്ട് റിട്ടയർ ചെയ്ത പോലീസ് പട്ടാളക്കാരൊക്കെയാണ് അവിടെ കാണുന്നത്. ഇവരുടെ എനിക്കൊന്ന് ക്രിക്കറ്റിൻ്റെ ആഡ് കൂടെ എടുക്കാനാണെന്ന് തോന്നുന്നു ഇന്നത്തെ ചെയ്യുന്നത്. ഭയങ്കര, അതുകൊണ്ട് ഭയങ്കര ആളാണ് ഫുള്ളായിട്ടും നിർത്താം. അപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഒരാളില്ല. നിങ്ങൾക്കിപ്പോൾ സ്റ്റേഡിയം കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. ചിയേഴ്സ് ഭാരത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ബോർഡുകളെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഈ സെറിമോണിയൽ പരേഡുകളാണ് ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളാദ്യം ഓടും, പിന്നെ അടുത്ത ആളോടും, അങ്ങനെയൊക്കെയാണ്. നല്ല ഇപ്പോൾ ഇവരെല്ലാം റെഡി ആയിട്ടിരിക്കുന്നു. ഇനി ഇവരുടെ ഒരു പരേഡുണ്ട്. അതിന് സോണ മീശ വിരിച്ചിരിക്കുന്ന ആളിങ്ങനെ നെഞ്ച് വിരിച്ചൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് കടാരി അവരുടെ പഞ്ചാബിൻ്റെ നമ്മുടെ കൃപാണത്തിൽ നിന്നൊക്കെ ഇങ്ങനെ വലിച്ചൂരിയിട്ട് ഇങ്ങനെ അങ്ങനെ കാണിക്കുന്ന കുറേ പരിപാടികൾ. അതാണ് ഗേറ്റ്. അത് പാകിസ്ഥാൻ പട്ടാളക്കാരാണ്. അവരിങ്ങനെ വന്ന് ഈ സൈഡിലോട്ട് നിൽപ്പുണ്ട്. കണ്ട കാല് പൊക്കി നല്ല ജോലിയാണിതൊക്കെ. വന്ന് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ പാകിസ്ഥാൻ പട്ടാള രണ്ടുപേരും രണ്ട് സൈഡിൽ നിന്നിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം ആരാണ് മുന്നിൽ എന്നൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് തോന്നുന്നു. ഇതൊക്കെ ഒരു സെറിമോണിയലായിട്ട് നടത്തുന്നതാണ്. ഇതില്ലാത്തപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് കാണിക്കും.
എന്നിട്ട് അപ്പോൾ അവിടുത്തെ ലോബിയിലൊന്നും ആരും കാണാനില്ല, കുറച്ച് പേരേ ഇരിപ്പുള്ളൂ ആകപ്പാടെ. നല്ല ചൂടാണ്, ശരിക്കും വെള്ളം കുടിച്ചില്ലെങ്കിൽ ഇരിക്കാൻ പറ്റില്ല, കറങ്ങി വീഴും. അപ്പോൾ അവർ പറയുന്നുണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഉടനെ അവിടുത്തെ മിലിറ്ററി ഹോസ്പിറ്റലുണ്ട് തൊട്ടടുത്താണ്, അവിടെ നിന്ന് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. ഒരാളവിടെ പാകിസ്ഥാൻ്റെ കൊടിയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ട് ഫുള്ളായിട്ട്, ഇപ്പോൾ കാണാം ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ആൾക്കാരൊക്കെ ഇതിനൊക്കെ ഇടയ്ക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യും, നമുക്ക് ഇതൊന്നും കറക്റ്റായിട്ടൊന്നും വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇടയ്ക്കൊക്കെ ആൾക്കാർ നടന്നു പോകും, അപ്പോൾ അതിനനുസരിച്ചൊക്കെ നമുക്ക് ഇത്തിരി തടസ്സം വരും, കാണാൻ വ്യൂവിന് കാണാൻ തടസ്സം വരും. കാരണം ഇത് പാകിസ്ഥാൻ പട്ടാളക്കാരാണ്, അവരുടെ ഫ്ലാഗ്ഷിപ്പാണ്, പരേഡാണ്. അപ്പം ഇപ്പുറത്ത് നമ്മൾ ഇന്ത്യൻ കൊടികളൊക്കെ കെട്ടിയ കൈകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തൊപ്പിയും ഉണ്ട്. പിന്നെ ഞങ്ങളൊരു ഇന്ത്യൻ ഫ്ലാഗിൻ്റെ കളറുള്ളൊരു കുട മേടിച്ചു, 300 രൂപ. അതിന് 250 അടിച്ചിരിക്കുന്നത്, 300 രൂപ മേടിച്ചു. പിന്നെ ഇവരും അടുത്ത് പോയി. ഇനി ഇവരുടെ ഒരു പരേഡുണ്ട്. അപ്പം പിന്നെ സ്ത്രീകൾക്ക് മാത്രമായിട്ട് കൊടി പിടിച്ചുകൊണ്ട് അത് ബോർഡർ വരെ ഇങ്ങനെ ഓടാനായിട്ട് ഇങ്ങനെ അവർ സമ്മതിക്കും. അതും കൊള്ളാം. ഉണ്ട്. ഇവരിപ്പം ഇത് ഇങ്ങനെ തുടങ്ങി നേരെ അതിലോട്ട് വരികയാണ്, അവരുടെ പരേഡാണ്. അപ്പോൾ അതിനിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ജോലിയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ അവർ ചിയറപ്പ് ചെയ്യുന്നുണ്ട്, കൈയടിക്കുന്നുണ്ട്. ആവേശകരമായ കാര്യങ്ങളാണ്, രസമുണ്ട് കാണാൻ. അപ്പം ഇത് നേരെ ഗാലറി ഉണ്ടോ, ഗാലറിയൊക്കെ ഫുൾ നിറഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇതുപോലെ മേളിലോട്ടുമുണ്ട് ഫുള്ളായിട്ട് മൊത്തം ഭയങ്കര ആളെന്ന് പറഞ്ഞാൽ ഭയങ്കര ആൾ. ഇത് പക്ഷേ ഈ ഇറങ്ങിപ്പോകുമ്പോൾ അങ്ങനെ തള്ളൊന്നുമില്ല, ഇത്ര ആളുണ്ട്. കാരണം പല ഗേറ്റുള്ളത് കൊണ്ടേ തള്ളൊന്നുമില്ല. നേരെ അവർ പരേഡിലോട്ട് പരേഡ് വന്ന് ഇങ്ങോട്ട് വരികയാണ്. വന്നിട്ട് അപ്പം പുള്ളിക്കാരൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് ആക്ഷൻ കാണിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ നിൽക്കും. എന്നിട്ട് പെൺപിള്ളേരുമുണ്ട്, അല്ലാത്തവരും ആണുങ്ങളുമുണ്ട്, രണ്ടുപേരുമുണ്ട്. അപ്പം എന്നിട്ടിങ്ങനെ ഓരോരോ അവരുടെ ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അവരിങ്ങനെ ചെയ്യുകയാണ്. ഈ പരേഡ് കാണാൻ ഇത്രയും പേരൊന്നും കാണുമെന്ന് നമ്മൾ വിചാരിച്ചതേ ഇല്ല. അമൃത്സറിൽ നിന്ന് നമ്മൾ കാറെടുത്താണ് പോയത്. എനിക്ക് തോന്നുന്നു 700 രൂപയോ 900 രൂപയ്ക്കകത്താവും അവിടെ ചെല്ലാനായിട്ട്. അല്ലെങ്കിൽ ഭയങ്കര ചൂടാണ് അവിടെ, ഓട്ടോയും അങ്ങനത്തെ ഇതൊന്നും പാടാണ്. ഇതാകുമ്പോൾ ഇവർ VIP സെൻറ്ററിൽ തന്നെ നമ്മളെ കൊണ്ടുപോയി ഇറക്കും. അതാണ് അതിൻ്റെ ഒരു ഗുണം ക്യാബിൻ്റെ. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ കുറേ ദൂരം പിന്നെയും നടക്കണം ഈ വെയിലത്ത്. ഇപ്പോഴവിടെ നല്ല ചൂടാണ്. 100-400 നമ്മളതിന് ട്രാവൽ ചെയ്തപ്പോൾ ഫുള്ളൊരു 100-400 കിലോമീറ്റർ വയലാണ്. നമ്മൾ ഈ ഗോതമ്പിൻ്റെയൊക്കെ വയലാണ് ഈ പഞ്ചാബ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കേരളത്തിൻ്റെ അത്ര നീളം ഫുള്ളുള്ള 420 കിലോമീറ്ററാണ് അമൃത്സർ ടു ഡൽഹി. അപ്പോൾ അത് മുഴുവൻ രണ്ട് സൈഡിലും ഫുൾ വയൽ, വീടൊന്നും കാണാനില്ല. അപ്പോൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ കേരളത്തിൻ്റെ ശരിക്കും അത്രയും ദൂരം രണ്ട് സൈഡിലും കൃഷിയാണ്. നമ്മളതൊന്നും ആലോചിക്കാൻ പോലും പറ്റില്ല.
അങ്ങനെ അവർ അതിൻ്റെ ഇത് ചെയ്യാണ്, സല്യൂട്ട് ചെയ്യണം. അപ്പം ഞാനത് പിന്നെ ഗാലറി ഒന്ന് എടുക്കാൻ വേണ്ടി മൊത്തത്തിലെടുത്തണ്ട. ജിന്നയുടെ പടം അപ്പുറത്തുണ്ട്. ഇതാണ് പാകിസ്ഥാൻ്റെ ബോർഡർ, അതിനകത്താണ്. പിന്നെ താഴെ പാകിസ്ഥാൻ എന്ന് എഴുതിയിരിക്കുന്നുണ്ട്. അപ്പോൾ ബോർഡർ ഗേറ്റ് തുറന്ന് കിടക്കുകയാണ് തൽക്കാലത്തേക്ക്. അപ്പം രസമുണ്ട് ആ സംഭവം ആലോചിക്കുമ്പോൾ. പാകിസ്ഥാൻ്റെ ബോർഡർ ഗേറ്റ് തുടങ്ങും. ലോകങ്ങളുടെ എല്ലാ ബോർഡറുകളും മാറ്റി ലോകമെല്ലാം ഒരൊറ്റ രാജ്യമാക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതാണ്, അങ്ങനെ ആകുമ്പോഴേ നമുക്കൊരു ഇത് വരുള്ളൂ. ഇപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ തുറന്ന ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇത് പരേഡ് ചെയ്യണം. പിന്നെ ഈ പറഞ്ഞ പോലെ അവർ ഓരോരോ കമാൻഡ്സൊക്കെ കൊടുക്കുന്നതനുസരിച്ച് രണ്ടും ഷൂട്ട് ചെയ്യുന്നതും ഒരു ഫോട്ടോ ഷൂട്ട് പോലെ നടത്തുന്നതുണ്ട്. ഓരോ അവരുടെ കമാൻഡൻ്റാണ് ഇങ്ങോട്ട് വന്നിട്ട് ഇതുപോലെ ഒന്ന് സല്യൂട്ട് ചെയ്തിട്ട് തിരിച്ച് അങ്ങോട്ട് പോകുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇത് രണ്ടുപേരും കൂടെ ചേർന്ന് കൊടി താഴ്ത്തി ഇറക്കി ക്രോസ് ചെയ്തിട്ട് ക്ലോസ് ചെയ്യും. ഇതാണ് എൻ്റെ സെറിമണി. അപ്പം കാണാൻ തന്നെ ലക്ഷക്കണക്ക് പേരാണ് നിൽക്കുന്നത്. എല്ലാവരും ക്യാമറാസും എല്ലാം കൊണ്ട് ഇരിക്കുകയാണ്. എൻ്റെ ഒരു ഫസ്റ്റ് ടൈം അനുഭവമാണ്. നമ്മളിങ്ങനെ വേറെ സ്ഥലങ്ങളൊക്കെ പലയിടത്തും പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു സംഭവം കണ്ടിട്ടില്ല. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അടുത്ത് വന്ദേ ഭാരത് ട്രെയിനിൽ കയറും. അപ്പോൾ അതും നമ്മൾ ഇതുവരെ ഇപ്പോൾ പോകാത്ത സംഭവമാണ്. അതിൽ കയറി നേരെ ഡൽഹിയിലിറങ്ങും. ചാർജ് കൂടുതലാണ് കേട്ടോ. ഫുഡ് നമ്മൾ ബുക്ക് ചെയ്തില്ലെങ്കിൽ പൈസ കൊടുക്കണം. പൈസ കൊടുത്ത് വേണം കൂടെ തരാം. ഫ്രീ ഒന്നുമല്ല, പൈസേൻ്റെ കൂടെ ഇതാണ്. പക്ഷേ ഫുഡ് നല്ല ഫുഡാണ്. ഇവരിങ്ങനെ ചെസ്റ്റ് വിരിച്ചിങ്ങനെ കാണിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കൊടികളൊക്കെ വീശി അവർക്കൊരു ആവേശം പകർന്നു കൊടുക്കുകയാണ്. അപ്പം ഇത് കഴിഞ്ഞ് പോകുന്ന പട്ടാളക്കാർക്കൊക്കെ ശരിക്കും ക്ഷീണിച്ചാണ് പോകുന്നത്. അത്രയ്ക്ക് നല്ല ആയാസമുള്ള പരിപാടി. ഈ വെയിലത്ത് ചൂടത്ത് ഇത്രയും നേരം നിന്ന്, നല്ല നേരത്തെ ഒരു പ്രാക്ടീസൊക്കെ എടുത്തിട്ടായിരിക്കുമല്ലോ കയറി വരുന്നത്. അപ്പോൾ അതിൻ്റേതൊക്കെ ആ ഒരു ഇത് ഉണ്ട്, കാണുമ്പോഴത്തേ അറിയാം പോകുമ്പോഴത്തേക്കും. നമ്മുടെ പാകിസ്ഥാനകത്താണെങ്കിൽ ആരെയും കാണാനില്ല, ഇത്തിരി പോലെയും പേരേ ഉള്ളൂ. നമ്മുടെ അവിടെ നിറഞ്ഞ് കവിഞ്ഞ ഗാലറിയാണ്. ശരിക്കും 10-40,000 പേരൊന്നും അല്ല, അതിൽ കൂടുതലുണ്ടെന്നാണ് തോന്നുന്നത് കാണാനായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പാകിസ്ഥാൻ ബോർഡർ പിന്നെ ഒന്നുകൂടെ ഞാൻ സൂം ചെയ്ത് അടുത്ത് കാണിക്കുകയാണല്ലേ. അപ്പോൾ ഇതിൻ്റെ അകത്തൂടെ കയറി അപ്പുറത്തിറങ്ങാം, അതാണ് കാര്യം. പക്ഷേ കാര്യമില്ല, അങ്ങോട്ട് പോയിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് നേരെ തിരിച്ചു വരുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ ഇതിനി ഇവർ രണ്ടുപേരുടെയും കൊടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അത് ക്രോസ് ചെയ്യും. ക്രോസ് ചെയ്തിട്ട് വെച്ചിട്ട് സമാധാനം എന്നുള്ള രീതിയിലാണ് പിന്നെ അതങ്ങ് മതിയാക്കും. ഇതാണ് എൻ്റെ എൻഡിങ് സെറിമണി.
അപ്പം വളരെ എൻഡിങ് വരെ നിന്ന് കഴിഞ്ഞാൽ തിരിച്ചിറങ്ങാൻ ഇത്തിരി ജോലിയാണ്. അപ്പം ഞങ്ങളൊരു 2 മിനിറ്റ് വരെ മുമ്പ് വെളിയിലിറങ്ങി. ഇത്രയേ ഉള്ളൂ സംഭവം ഇതിനകത്ത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അടുത്ത് ഞങ്ങൾ വന്ദേ ഭാരതിൽ കയറി നേരെ ഡൽഹിയിലോട്ട്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുമാണ് ഞാൻ പറഞ്ഞില്ലേ, ഫുൾ പാടങ്ങളാണ് രണ്ട് സൈഡിലും. 400 കിലോമീറ്റർ അത് തന്നെ. അപ്പം നല്ല വണ്ടി പുതിയ ആയതുകൊണ്ട് കൊള്ളാം, രസമുണ്ട്. ഫുഡും എല്ലാം നല്ല ടേസ്റ്റുണ്ട്. പിന്നെ വന്ന യാത്രാ ക്ഷീണമൊക്കെ ഉണ്ട്, എന്നാലും രസമുള്ളൊരു സംഭവമാണ്. അവരുടെ ഫുഡ് പാക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പം ഞങ്ങൾക്ക് അത് ഇപ്പം കാണാം നമുക്ക്. അതുകൊണ്ട് നല്ല ഉപ്പുമാവും അതുപോലെ തന്നെ കട്ട്ലറ്റ് ഇച്ചിരി ഉപ്പ് കൂടുതലാണ്, പക്ഷെ കൊള്ളാം. പിന്നെ യോഗട്ടും ഉണ്ട്. യോഗട്ട് കഴിച്ചില്ല, പിന്നെ കഴിച്ചപ്പോൾ തന്നെ ഫിറ്റായി. അതങ്ങനെ അത് കഴിഞ്ഞ് നമ്മളപ്പം ആ വയൽ ഇനി ഇതാണ് ഫുള്ള് കണ്ടോ. ഇത് 400 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല, അത്രയ്ക്കാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി ഇതുപോലത്തെ ടൂർ വീഡിയോസും അല്ലാത്ത വീഡിയോസായിട്ടൊക്കെ വരാം. ഷെയർ ചെയ്യണത് ആൾക്കാർ കുറവാണ്, നല്ല ഷെയർ ചെയ്യണം. അതുകൊണ്ടാണ് പിന്നെ പിന്നെ നമുക്കിതിനൊരു പ്രചോദനം കിട്ടും. ഇതുപോലത്തെ സംഭവങ്ങളെ പോയെടുക്കാനും കാണാനും നമ്മുടേതായ സ്റ്റൈലിൽ ഇങ്ങനെ ഒന്ന് അനലൈസ് ചെയ്യാനും ഒക്കെ പറ്റും. അങ്ങനെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.